കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. പറ, ഈശോയോടത്ത് പറഞ്ഞേ, നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഈശോയോടത്ത് പറ. നിനക്കുണ്ടല്ലോ ചങ്കി കൊണ്ട് നടക്കുന്ന ഒത്തിരി വേദനകൾ, സൗഖ്യം കിട്ടാത്ത ഒത്തിരി ഓർമ്മകൾ നിന്റെ മനസ്സിലില്ലേ? ഇന്നും ഇന്നലകളുടെ പല ഓർമ്മകളുടെയും അടിമയായല്ലേ മോളെ മോനെ നീ ജീവിക്കുന്നത്? നഷ്ടങ്ങളുടെ, പരാജയങ്ങളുടെ, ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ വേദനകൾ, സ്നേഹിക്കാനില്ലാത്തതിൻ്റെ വേദനകൾ, എല്ലാം നഷ്ടപ്പെട്ടു പോയതിൻ്റെ സങ്കടങ്ങൾ, നിൻ്റെ സ്വപ്നങ്ങൾ തകർന്നു പോയതിൻ്റെ ഭാരം, ഓർമ്മകൾ, ഇതൊക്കെയല്ലേ നിന്നെ ഇന്ന് നടത്തുന്നേ? സൗഖ്യം കിട്ടണ്ടേ? നിൻ്റെ ഓർമ്മകൾക്ക് സൗഖ്യം കിട്ടണ്ടേ? നിൻ്റെ ഓർമ്മകളെ ഈശോയ്ക്ക് കൊടുക്കുക. നീ കടന്നു പോകുന്ന നിന്റെ തടസ്സങ്ങളെ ഈശോയ്ക്ക് കൊടുക്കുക. ജോലി മേഖലയിൽ ഒത്തിരി തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ? ഒരു ജോലിക്കായി പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായില്ലേ? പഠനം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി വർഷങ്ങളായിട്ട് വീട്ടിലിരിക്കുക. പ്രായമായിട്ടും വിവാഹം നടക്കാത്തതിൻ്റെ സങ്കടം ഇപ്പോഴും മനസ്സിലില്ലേ? വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ഒരു ഭാരം അതെന്നും നിന്റെ ഉള്ളിൽ ഇങ്ങനെ നീറുന്നില്ലേ? മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ സങ്കടത്തിന് അതൊരു കാരണമായി നിന്റെ മനസ്സിൽ കിടപ്പില്ലേ? നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഈശോയ്ക്ക് കൊടുക്കുക. നിന്റെ സ്വകാര്യ വേദനകളെല്ലാം ഈശോയോടടുത്ത് പറ. നിന്റെ കുടുംബം ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ നിനക്കറിയാലോ. പുറമേ എല്ലാം ഓക്കെ എന്ന് തോന്നിയാലും ഉള്ളിൽ എന്തോരം നീ ഞെരുങ്ങുന്നുണ്ട്. നിന്റെ കുഞ്ഞിനെ ഓർത്ത് നീ വേദനിക്കുന്നില്ലേ? നിന്റെ ജീവിത പങ്കാളിയെ ഓർത്ത് നീ ഒത്തിരി സങ്കടപ്പെടുന്നില്ലേ? നിന്റെ രോഗിയായി തീർന്ന കുടുംബാംഗത്തെ ഓർത്ത് എത്രമാത്രം ഭാരത്തിലൂടെ ഈ ദിവസങ്ങളിൽ നീ കടന്നു പോകുന്നുണ്ട്. പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളെ ഓർത്തുള്ള ഭാരം അത് തീരാ ദുഃഖമായി നിന്റെ മനസ്സിൽ കിടപ്പില്ലേ? പാപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന കുടുംബാംഗങ്ങളെ ഓർത്തുള്ള ഒരു നൊമ്പരം നിന്റെ ആത്മാവിൽ നീ ഇന്നും കൊണ്ട് നടക്കുന്നില്ലേ? എന്തെല്ലാം വേദനകളാ, എന്തെല്ലാം സങ്കടങ്ങളാ നിന്റെ ഉള്ളിലുള്ളത്. ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവെച്ചിട്ടില്ലാത്ത സ്വകാര്യ ദുഃഖങ്ങൾ പോലും നിന്റെ മനസ്സിലില്ലേ? നിന്റെ ദാമ്പത്യത്തിൽ നിന്നോട് കാണിച്ച അവിശ്വസ്തതയുടെ മുറിവ് ഇന്നും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ലല്ലോ. ഒരാളെങ്കിലും എന്നെ സ്നേഹിക്കുമെന്ന് കരുതിയിട്ട് ആരും നിന്നെ സ്നേഹിക്കാനില്ലാത്തൊരു ജീവിതത്തിൻ്റെ അവസ്ഥയിലൂടെയല്ലേ നീ ഇന്ന് കടന്നു പോകുന്നത്? സ്വപ്നങ്ങളൊക്കെ തകർന്നില്ലേ? പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചില്ലേ? ഇനി എന്ത്, എങ്ങനെ, എങ്ങോട്ടെന്നുള്ള ചോദ്യം നിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ അലയടിക്കുന്നില്ലേ മോളെ മോനെ?
ഇതാ നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും വേദനകളും ഈശോയോട് പറ. നിന്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ വേദനകളെ കർത്താവിന് കൊടുക്ക്. ഈശോയ്ക്ക് ഇടപെടാൻ പറ്റാത്ത എന്താ ഉള്ളേ? ഈശോയ്ക്ക് കൊടുക്കുക. അപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു ആനന്ദം, അതാണ് സങ്കീർത്തകൻ പറഞ്ഞത്. എന്നിട്ട് പുള്ളി സുഖമായിട്ട് കിടന്നുറങ്ങി. കർത്താവിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോ സങ്കീർത്തകൻ അനുഭവിച്ച ആനന്ദമുണ്ടല്ലോ, അത് ധാന്യത്തിന് തരാനോ വീഞ്ഞിന് മദ്യത്തിന് തരാൻ പറ്റാത്ത കാര്യം പരിശുദ്ധാത്മാവിന് തരാൻ പറ്റും. ലോകത്തിന് തരാൻ പറ്റാത്തത് ദൈവത്തിന് തരാൻ പറ്റും. ലോകത്തിന് കൂട്ടിച്ചേർക്കാൻ പറ്റാത്തത് നിന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാൻ പറ്റും. അതൊന്ന് വിശ്വസിക്കാവോ? ആ വിശ്വാസത്തോടെ കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ആരാധന
ഈശോയെ ആരാധന, ആരാധന. സൗഖ്യമൊഴുകട്ടെ, സൗഖ്യമൊഴുകട്ടെ. ദൈവസ്നേഹം ഈ മക്കളിലേക്ക് ഇപ്പോൾ ഒഴുകട്ടെ.
യേശുവേ,
ദൈവത്തിൻ്റെ കരുണയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ, കൃപയൊഴുകട്ടെ.
ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ ഇതാ മക്കളെ നമ്മെ ആശീർവദിക്കുന്ന നിമിഷങ്ങളാണ്. എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ കണ്ണു തുറന്ന് കണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.